പ്രിയൻ, ഇസ്രായേൽ ഇറാനെ അടിച്ച് തകർത്തിരിക്കുകയാണ്. അതിനകത്ത് രാജ്യത്തിനകത്ത് കയറി തകർക്കുകയാണ്. എണ്ണപ്പാടങ്ങളെല്ലാം തകർത്തു. ഇറാനിലുള്ളവരെല്ലാം ബങ്കറിനകത്ത് ഒളിച്ചിരിക്കുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണ് വിശദാംശങ്ങൾ?
അതായത് എണ്ണപ്പാടങ്ങളടക്കം കത്തിക്കൊണ്ടിരിക്കുകയാണ് ഇറാൻ്റെ. ഇറാന് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ആ തോതിലാണ് ഇസ്രയേലിൻ്റെ ആക്രമണം വരുന്നത്. ഏറ്റുമുട്ടൽ ശക്തമായിട്ടാണ് തുടരുന്നത്. ബുഷ്ഹർ പ്രവിശ്യയിലെ പാർസ് റിഫൈനറിയാണ് ആക്രമിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണപ്പാടങ്ങളിലൊന്നാണിത്. പുലർച്ചെ ഇസ്രയേലിൻ്റെ ടെൽ അവീവിൽ നിന്നടക്കം ഇറാൻ വീണ്ടും ആക്രമണം നടത്തി. ടെൽ അവീവിലൊക്കെ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഡ്രോണുകൾ മിസൈൽ ഉപയോഗിച്ചായിരുന്നു ഇറാൻ്റെ ആക്രമണം. സൈറണുകൾ നിരവധി തവണ മുഴങ്ങിയിട്ടുണ്ട്. ഇസ്രയേലിൽ ആറ് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള സ്ഥിരീകരിക്കാത്ത വാർത്തയുണ്ട്. വടക്കൻ ഇസ്രയേലിലെ ഹൈഫയിൽ ഹൈഫയിൽ കെട്ടിടത്തിൽ മിസൈൽ വീണാണ് അഞ്ചു പേർ മരിച്ചതെന്നുള്ള വാർത്ത വരുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ ഇതുവരെ അത് സ്ഥിരീകരിച്ചിട്ടില്ല. ആക്രമണത്തിൽ അറുപത് വയസ്സുള്ള ഒരു സ്ത്രീ കൊല്ലപ്പെട്ടുവെന്നും ഇരുപത് പേർക്ക് പരിക്കേറ്റുവെന്നും ഇതുപോലെ തന്നെ വാർത്ത വരുന്നുണ്ട്. ആക്രമണം ശക്തമാക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മിസൈൽ തടയാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. പക്ഷേ ഈ മരണം ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടില്ല. ആക്രമണം തുടരുമെന്നാണ് രണ്ട് കൂട്ടരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇറാനെ പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിനകത്ത് വലിയ സംശയം ഇപ്പോഴും പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഇറാൻ്റെ പല മേഖലയിലും നതാൻസിലൊക്കെ ആണവ കേന്ദ്രത്തിലെ നാശനഷ്ടങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങളൊക്കെ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുണ്ട്. വ്യോമാക്രമണം ശക്തമായി തുടരുകയാണ്. ഇറാനിയൻ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തിലാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായത്. അതിൻ്റെ ഉപഗ്രഹ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മാക്സർ ടെക്നോളജിയിലൂടെയുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ജനുവരി ഇരുപത്തിനാല്, ജൂൺ പതിനാല് എന്നീ ദിവസങ്ങളിലെ ദൃശ്യങ്ങളാണ്. അതായത് ഇപ്പോൾ ഇപ്പോൾ ആക്രമണം കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണെന്നുള്ളത്, മറ്റേ ജനുവരി ഇരുപത്തിനാലിന് മുമ്പുള്ള പഴയ ചിത്രമാണ്, അത് ഇപ്പോഴത്തെ അവസ്ഥയുമാണ് കാണിച്ചിരിക്കുന്നത്. ഇറാൻ്റെ ആണവ പദ്ധതിക്ക് നേരെയാണ് റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇസ്രായേൽ ആക്രമണം തുട തുടരുന്നത്. ഇറാൻ്റെ തിരിച്ചടിയിൽ ഇസ്രായേൽ ആറ് പേർ മരിച്ചു എന്നുള്ള ആ വാർത്തയ്ക്ക് സ്ഥിരീകരണം ആരും കൊടുത്തിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ വ്യക്തമാക്കാൻ കഴിയുന്നുണ്ട്. കാരണം ആ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അത് സംഭരണം മുതൽ ഉൽപ്പാദനം വരെ നടത്തുന്ന ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളിലായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത്. അണുബോംബ് ഉൾപ്പെടെ സൈനിക ആവശ്യങ്ങൾക്ക് ഇറാൻ വൻ പദ്ധതിയുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയിലാണ് അണുശക്തി പ്രയോജനപ്പെടുത്തി ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള നീക്കം തടയുന്നതിനായിട്ട് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. നമുക്കറിയാം, ബാഗേരിയും സമാ സലാമി അടക്കമുള്ള ഇറാൻ്റെ പരമോന്നതമായിട്ടുള്ള നേതാക്കൾ, ഈ സൈനിക നേതാക്കളെ മുഴുവൻ ഈ ഇസ്രയേൽ തകർത്ത് തരിപ്പണമാക്കിയിട്ട് അവരൊക്കെ മരിച്ചുപോയി. ഇനിയിപ്പോൾ നമ്മുടെ ഖമേനി മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് പ്രധാനപ്പെട്ട ആൾക്കാരിൽ ഉള്ളതിലെന്ന് പറയാൻ കഴിയും. ബാക്കിയുള്ള ആൾക്കാരെ മുഴുവൻ തീർത്തുകൊണ്ടിരിക്കുകയാണ് ഒന്നൊന്നായിട്ട്.
അതെ
ഇസ്രയേൽ ഇറാൻ്റെ അകത്ത് കയറിയിട്ടാണ് ആക്രമണം നടത്തുന്നത്. ഇറാൻ അകത്ത് നിന്നുകൊണ്ട് ഇറാനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ ഇത് എവിടുന്നാണ് ഈ ഡ്രോണുകളും മിസൈലുകളും വരുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല.
അതെ, മനസ്സിലാവുന്നില്ല.
ആലോചിച്ച് തീരും മുമ്പേ തന്നെ ഡ്രോണുകൾ വന്ന് വീഴുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്.
അതെ,
അത് സൂയിസൈഡൽ ഡ്രോണുകളൊക്കെ ഉണ്ട്. ആ ഡ്രോണുകളൊക്കെ വലിയ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്.
ആ
നെതന്യാഹു ഒരു കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇറാനോട്, ഇതാ ഞങ്ങളുടെ യുദ്ധവിമാനങ്ങൾ ടെഹ്റാന് മുകളിൽ പറക്കാൻ പോകുന്നു, കണ്ടോളൂ എന്ന് പറയുന്നുണ്ട്. ആ പറഞ്ഞ അടുത്ത നിമിഷത്തിൽ തന്നെ ടെഹ്റാന് മുകളിൽ കൂടി ഇറാൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ബോംബ് വർഷിച്ച് യുദ്ധവിമാനങ്ങൾ കടന്നു പോവുകയാണ്.
തീർച്ചയായിട്ടും.
ഇറാൻ്റെ കയ്യിൽ ഒരു കാരണവശാലും ആണവായുധങ്ങൾ ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. അഥവാ ഉണ്ടായാൽ തന്നെ അതിനെ തീർക്കാനായിട്ട് ഞങ്ങൾക്കറിയാമെന്നുള്ളൊരു നിലപാട് ഇസ്രയേൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇറോ ഇറാൻ്റെ സമ്പൂർണ്ണ നശീകരണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ഇതിനിടെ മറ്റൊരു വാർത്ത വരുന്നുണ്ട്. ഈ നമ്മുടെ തിരുവനന്തപുരത്ത് യു കെയുടെ ഒരു യുദ്ധവിമാനം, അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള എഫ് സി തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ഒരു യുദ്ധവിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തിയിട്ടുണ്ട്. എന്ത് കാരണം കൊണ്ടാണെന്നറിയില്ല, ഈ പറയുന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്നിട്ട് ഇന്ധനം തീർന്നത് കൊണ്ട് ലാൻഡിംഗ് നടത്തി എന്നുള്ള ഒരു സൂചനയൊക്കെയാണ് വരുന്നത്. പക്ഷേ അത് ഇന്ത്യൻ ഓഷനിൽ എവിടെയെങ്കിലും വന്ന ഒരു കപ്പലായിരിക്കാം. പക്ഷേ ഇതുമായിട്ടൊക്കെ നമുക്ക് ചേർത്ത് വായിക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിമാനം വന്നത് പെട്ടെന്ന് എന്നുള്ളത് ഒന്ന് കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ ഈ പറയുന്ന മധ്യപൂർവേഷ്യയിൽ അല്ലെങ്കിൽ ഇറാന് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഓഷൻ്റെ റീജിയനിൽ ഇറാന് തീരപ്രദേശമുണ്ടല്ലോ, ആ മേഖലയിലേക്കൊക്കെ വന്നതാണോ, ഇറാനെ അടിക്കാൻ വന്നതാണോ?
അതെ.
അങ്ങനെയാണെങ്കിൽ പിന്നാലെ അമേരിക്ക വരുമോ? അമേരിക്കയും യു കെയും എല്ലാം ചേർന്നിട്ട് ഇറാനെ അടിച്ച് തകർത്ത് തരിപ്പണമാക്കുമോ എന്നുള്ളതാണ്. പക്ഷേ ഇറാനെ അടിച്ചു കഴിഞ്ഞാൽ ലോകത്ത് ഒരാളും ചോദിക്കാൻ വരില്ല, ഇനി റഷ്യ പോലും ചോദിക്കാൻ വരില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ ഒരു ഷിയ രാജ്യമാണ്. ഈ പറയുന്ന പടിഞ്ഞാറൻ ഏഷ്യൻ രാജ്യങ്ങളിലുള്ള സുന്നി രാജ്യങ്ങൾക്കൊന്നും തന്നെ ഇറാൻ നിലനിൽക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഈ പറയുന്ന ഇറാൻ എങ്ങനെയെങ്കിലും നശിച്ചു കണ്ടാൽ മതി എന്നുള്ളതാണ് അവരുടെയും താല്പര്യം. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഈ പറയുന്ന ഹൂത്തികൾക്കുമൊക്കെ ഈ ആണവായുധങ്ങൾ ഒരു പക്ഷേ നൽകിയേക്കുമോ ഇസ്രായേൽ അല്ലെ ഇറാൻ എന്നുള്ളൊരു ഭയം ലോകരാജ്യങ്ങൾക്ക് മുഴുവനുണ്ട്. ഭ്രാന്തന്മാരുടെ കയ്യിൽ ആണവായുധം കിട്ടിയാൽ എന്ത് ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല, അവരെവിടെ എടുത്തടിക്കും.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ വലിയൊരു ആഗോള പ്രതിസന്ധിയെ സൃഷ്ടിക്കാനുള്ള
പക്ഷേ ഇറാനിലിപ്പം അവരെല്ലാം തന്നെ ഒളിവിലാണ്, ബങ്കറുകളിലൊക്കെ ഒളിച്ചിരിക്കുകയാണ്. അവിടുത്തെ പട്ടാള മേധാവികളടക്കം അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ ബങ്കറുകളിൽ ഒളിച്ചിരിക്കുകയാണ്.
അതെ
വലിയ ഒരു പേടിച്ച് നിൽക്കുന്നൊരവസ്ഥയിലേക്ക് എത്തി. കാരണം അവരുടെ എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ ആയുധ ശേഖരങ്ങളും എല്ലാം നശിച്ചിരിക്കുകയാണ്.
അത് ഈ സൈനിക ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അസിം മുനീർ അറിയാലോ പാകിസ്ഥാനിൽ എന്താ ചെയ്തതെന്ന്, ഭാര്യ മക്കളെയും കൊണ്ട് സുരക്ഷിതമാക്കുകയാണ് ചെയ്തത്.
അതെ അതെ ആ അതെ
അതുപോലെ ഈ പറയുന്ന അവിടുത്തെ സൈനിക ഉദ്യോഗസ്ഥരെല്ലാം തന്നെ തങ്ങളുടെ കുടുംബാംഗങ്ങളെ എത്രയും പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും മാറ്റി രക്ഷിക്കുക എന്ന് പറയുന്ന കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
വലിയ ഉദ്യോഗസ്ഥർ ബങ്കറുകളിൽ ഒതുക്കി ഒളിക്കുന്നുണ്ട്. ഖമേനി എവിടെയാണെന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണമില്ല.
ഇല്ല.
ഖമേനി ഇടയ്ക്കിടയ്ക്ക് മാധ്യമങ്ങൾക്ക് വീഡിയോ നൽകുന്നതല്ലാതെ ഖമേനി എവിടെ ഇരുന്നു കൊണ്ടാണ് ഈ പറയുന്ന പ്രസ്താവനകൾ നടത്തുന്നതെന്നുള്ള കാര്യത്തിനകത്തൊന്നും വ്യക്തത വന്നിട്ടില്ല. വലിയ തോതിലുള്ള ഒരു യുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇസ്രയേൽ യുദ്ധം തണുപ്പിക്കാനുള്ള ഒരു ശ്രമവും നടത്തില്ല. യുദ്ധം അങ്ങനെ തണുക്കണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇസ്രയേൽ ഇറാനെ തകർക്കുന്നത് വരെ ഈ കാര്യങ്ങൾ പോകും. ഒപ്പം തന്നെ നമുക്കറിയാവുന്നുള്ളൊരു കാര്യമാണ്, ഇത് എന്തിനുള്ള പര്യവസാനമാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഗാസയിലെ യുദ്ധത്തിൻ്റെ കൂടി അവസാനമാണ്. ഗാസ പൂർണ്ണമായിട്ടും ക്ലീൻ ചെയ്യുക എന്നുള്ള ഇസ്രയേലിൻ്റെ ദൗത്യമുണ്ട്. ആ ദൗത്യം പൂർത്തീകരിക്കാൻ പോവുകയാണ്. അവിടുത്തെ ഈ ഹമാസിനെ തുടച്ചു നീക്കും, എല്ലാ ടണലുകളും തകർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഗാസയിൽ നിന്ന് പൂർണ്ണമായിട്ടും ഹമാസിനെ തുടച്ചു നീക്കി ഗാസ പ്രദേശം പൂർണ്ണമായി ഇസ്രയേലിൻ്റേതായി മാറി അവിടെ സെറ്റിൽമെൻറ്റുകളിലേക്ക് സെറ്റിൽമെൻറ്റുകൾ ഉണ്ടാക്കി കൊണ്ടുവരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതോടൊപ്പം തന്നെ ഇറാൻ എന്ന് പറയുന്ന ഇസ്രയേലിൻ്റെ ആജീവനാന്ത ഭീഷണിയെ കൂടി ഇല്ലാതാക്കുക എന്നുള്ളതാണ്.
അതെ
അപ്പോൾ ഇസ്രയേൽ നിരന്തരമായിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് പോകുന്നു. ഇതൊരു അവസാന ഘട്ടമാണ്. ഗാസ തീരും, ഗാസ വീഴും, കംപ്ലീറ്റ് ആയിട്ട് വീഴും.
അതെ വീഴും.
അങ്ങനെ വീണ് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇറാനാണ് ബാക്കിയുള്ളത്. ആ ഇറാനെ കൂടെ തീർക്കും.
അതെ.
അതേസമയം തന്നെ ഹൂത്തി വിമതരെ ഇല്ലാതാക്കാനായിട്ട് അമേരിക്കയുടെ ഇടപെടലും ഉണ്ടാകും. ഈ ഘട്ടത്തിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാൻ ഇസ്രയേൽ ഒരുക്കമല്ല എന്നുള്ളതിൻ്റെ നിലപാടുകളാണ് വരുന്നത്. ഇല്ലെങ്കിൽ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കില്ല.
ആ അതെ
കാരണം ഊർജ്ജ മേഖലയെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ മാത്രമേ ഇറാനെ അടിയറവ് പറയിക്കാൻ കഴിയുള്ളൂ.
കഴിയുള്ളൂ.
ഇന്ധന പ്രതിസന്ധി അവിടെ ഉണ്ടാവണം, ഇന്ധനം അവർക്ക് കയറ്റുമതി ചെയ്യാനാവാതാവണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇറാൻ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ എണ്ണപ്പാടമാണ് ഈ നിന്ന് കത്തുന്നത്.
അതെ
ഈ നമ്മളെന്താ ചെയ്തത്? നമ്മൾ ഈ പറയുന്ന പാകിസ്ഥാനെ ആക്രമിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മൂന്ന് ദിവസമാണ് കറാച്ചി നിന്ന് കത്തിയത്.
അതെ
അങ്ങനെ കത്തിക്കണമെങ്കിൽ എന്തിനു വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഈ രാജ്യം ഇനി തലപൊക്കരുത് എന്നുള്ളതാണ്. എത്ര വർഷം കഴിഞ്ഞിട്ടാണ് പാകിസ്ഥാൻ നയിച്ചു നിൽക്കാൻ കഴിഞ്ഞതെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിന് ശേഷം. ഇപ്പോൾ കൊടുത്ത ആക്രമണത്തിന് പത്ത് വർഷം എടുക്കുമെന്നാണ് പറയുന്നത് പാകിസ്ഥാൻ്റെ ഈ പറയുന്ന വ്യോമ സംവിധാനങ്ങളെല്ലാം തിരിച്ചു വരാനായിട്ട്. പക്ഷേ കുറച്ചുകൂടി ശക്തി പ്രാപിച്ചവർ തിരിച്ചു വരുമായിരിക്കും. അപ്പോൾ ഇന്ത്യ അതിൻ്റെ ഇരട്ടി ശക്തി പ്രാപിച്ചിട്ടുണ്ടായിരിക്കും.
തീർച്ചയായിട്ടും
അപ്പോൾ അടി കൊടുക്കുമ്പോഴത്തേക്കും ഇല്ലാതാവും. മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്, ഇറാൻ കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും വലിയ വെല്ലുവിളി പാകിസ്ഥാനാണ് എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ആണവ രാജ്യമാണ് പാകിസ്ഥാൻ.
പറഞ്ഞിട്ടുണ്ട്. അതെ
പാകിസ്ഥാൻ്റെ കയ്യിലിരിക്കുന്ന ഈ ആണവോർജ ആണവ ആയുധങ്ങൾ ഏതെങ്കിലും ഒന്ന് ഈ പറയുന്ന ഭീകര സംഘടനകളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ തീർന്നു.
പണിയാവും.
അതോടുകൂടി അമേരിക്കയുടെ ഒരു ചെറിയ പിടിയുള്ളത് കൊണ്ടാണ് പാകിസ്ഥാൻ ഇങ്ങനെ നിൽക്കുന്നത്. അത് അതില്ലാത്തത് കൊണ്ടാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഏറ്റവും വലിയ അപകടകാരിയാകുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെ തീർക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് ഇസ്രായേൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.